ജസ്ന ജെയിംസിന്റെ തിരോധാനത്തിൽ പ്രതികരണവുമായി മുണ്ടക്കയത്തെ ലോഡ്ജ് ഉടമ ബിജു സേവ്യർ. കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ജസ്നയോട് സാമ്യമുള്ള പെൺകുട്ടിയെ മുണ്ടക്കയത്തെ ലോഡ്ജിൽ കണ്ടിരുന്നുവെന്ന് ലോഡ്ജിലെ മുൻ ജീവനക്കാരി ഒരു സ്വകാര്യ ചാനലിനോട് വെളിപ്പെടുത്തിയിരുന്നു. ലോഡ്ജ് ജീവനക്കാരിക്കെതിരെ പലവിധ കേസുകളുണ്ടെന്നും അതിന്റെ പ്രതികാരമായാണ് ജസ്നയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളും എന്നുമാണ് ബിജു പറയുന്നത്. ജാതിപ്പേര് വിളിച്ചെന്ന് പറഞ്ഞ് എനിക്കെതിരെ കഴിഞ്ഞ ദിവസം കേസ് കൊടുത്തിരുന്നു. അത് ജാമ്യമില്ലാ കേസാണ്. അത് പിൻവലിക്കണമെങ്കിൽ 5 ലക്ഷം രൂപയും വീടും നൽകണമെന്ന് പറഞ്ഞു. ഒരു വിവരാവകാശ പ്രവർത്തകനാണ് ഇതിനു പിന്നിൽ. അതിന്റെ വൈരാഗ്യമാണ് വെളിപ്പെടുത്തലിന് പിന്നിൽ. കൊലക്കേസ് പ്രതിയാണെന്ന് വരെ എന്നെക്കുറിച്ച് കോടതിയിൽ പറഞ്ഞു. കോടതി അത് പരിശോധിച്ചാണ് എനിക്ക് ജാമ്യം നൽകിയത്. അവർ ഉദ്ദേശിച്ചത് നടക്കാത്തതുകൊണ്ട് എന്നെ ലക്ഷ്യം വെച്ച് നടത്തിയ വെളിപ്പെടുത്തലാണ് ഇതെന്നും ബിജു പ്രതികരിച്ചു. ഏത് അന്വേഷണത്തിനും സഹകരിക്കാൻ തയ്യാറാണ്. ലോഡ്ജിൽ CCTV വെച്ചിട്ടില്ല. ആകെ 8 മുറികളേയുള്ളൂ. 102 എന്ന മുറിക്ക് നമ്പർ നൽകിയിരിക്കുന്നതാണ്. ജസ്ന എന്നൊരാൾ ഇവിടെ വന്നിട്ടില്ല എന്നും അന്വേഷണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിരുന്നുവെന്നും ബിജു വെളിപ്പെടുത്തി. എന്റെ ഫോൺ കോളുകൾ പരിശോധിച്ചു. ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ വ്യക്തി വൈരാഗ്യം മാത്രമാണ്. 5 ലക്ഷവും വീടും നൽകിയില്ലെങ്കിൽ എന്റെ ലോഡ്ജും പൂട്ടിച്ച് എന്നെ തീർക്കുമെന്നാണ് വെല്ലുവിളി ഉയർത്തിയത്. അതിന്റെ രേഖകൾ എന്റെ കൈവശമുണ്ട്. ജീവനക്കാരുടെ പെരുമാറ്റം ശരിയല്ലാത്തതിനാൽ ലോഡ്ജിൽ നിന്ന് ഇറക്കിവിട്ടതിന്റെ പ്രതികാരമാണ്. ലോഡ്ജിൽ എത്തുന്നവരിൽ നിന്ന് പൈസ വാങ്ങുകയും മറ്റും അവർ ചെയ്തിരുന്നു എന്നും ബിജു പറയുന്നുണ്ട്. ഗുണ്ടായിസം രീതിയായിരുന്നു. ജീവനക്കാരിയെയും ജസ്ന തിരോധാനവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. ജസ്ന വന്നിരുന്ന കാര്യം ആരോടും പറയരുതെന്ന് ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അത് കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥയാണ് എന്നും ലോഡ്ജ് ഉടമ വ്യക്തമാക്കി. പത്രത്തിലെ പടം കണ്ടാണ് ജസ്നയെന്ന് തിരിച്ചറിഞ്ഞത് എന്നായിരുന്നു ലോഡ്ജിലെ മുൻ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. രാവിലെ 11:30-യോടെയാണ് പെൺകുട്ടിയെ കാണുന്നത്. വെളുത്തു മെലിഞ്ഞ രൂപമായിരുന്നു. തലമുടിയിൽ എന്തോ കെട്ടിയിട്ടുണ്ട്. റോസ് കളറുള്ള ചുരിദാറായിരുന്നു ധരിച്ചിരുന്നത്. ടെസ്റ്റ് എഴുതാൻ പോകുവാണെന്നും കൂട്ടുകാരൻ വരാനുണ്ടെന്നും അതിനാലാണ് അവിടെ നിൽക്കുന്നത് എന്നുമാണ് പെൺകുട്ടി പറഞ്ഞത്. ഉച്ചയോടെ അജ്ഞാതനായ ഒരു യുവാവ് വന്ന് മുറിയെടുത്തു. രണ്ടുപേരും 4 മണി കഴിഞ്ഞാണ് ഇറങ്ങിപ്പോയത്. 102-ാം നമ്പർ മുറിയാണ് എടുത്തത്. വെളുത്തു മെലിഞ്ഞ രൂപമായിരുന്നു യുവാവിനുമെന്നാണ് മുൻ ജീവനക്കാരി പറയുന്നത്. CBI തന്നോട് ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല എന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ജസ്ന തിരോധാന കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി ജസ്നയുടെ പിതാവ് ജെയിംസും രംഗത്തെത്തിയിരുന്നു. ജസ്ന ജീവിച്ചിരിപ്പില്ല എന്നും മകളുടെ അജ്ഞാത സുഹൃത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈവശമുണ്ട് എന്നും അച്ഛൻ ജെയിംസ് പറഞ്ഞു. തിരുവനന്തപുരം CJM കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് വിവരങ്ങളുണ്ടായിരുന്നത്. അജ്ഞാത സുഹൃത്തിനെക്കുറിച്ച് വിവരം നൽകിയിട്ടും CBI അന്വേഷിച്ചില്ല എന്നും ആരോപണമുണ്ട്. സുഹൃത്തിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നൽകാൻ തയ്യാറാണ്. സുഹൃത്ത് തെളിവുകൾ നശിപ്പിക്കുമെന്ന ആശങ്കയുണ്ട് എന്നും അദ്ദേഹം നൽകിയ ഹർജിയിൽ പറഞ്ഞിരുന്നു. രഹസ്യ സ്വഭാവത്തോടെ CBI അന്വേഷിക്കാൻ തയ്യാറായാൽ വിവരം പറയാമെന്നും പറഞ്ഞു. സുഹൃത്തിന്റെ ഫോട്ടോ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ നൽകാൻ തയ്യാറാണ് എന്നും ഹർജിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജസ്ന രഹസ്യമായി വ്യാഴാഴ്ച പ്രാർത്ഥനയ്ക്ക് പോയിരുന്ന സ്ഥലം താൻ കണ്ടെത്തിയെന്നും ജെയിംസ് പറഞ്ഞു. ജസ്നയെ കാണാതായതും ഒരു വ്യാഴാഴ്ചയാണ്. ഇതിനെക്കുറിച്ച് CBI അന്വേഷണം നടത്തിയിട്ടില്ല. CBI ആകെ സംശയിച്ചത് ജസ്നയുടെ സഹപാഠിയെ മാത്രമാണ് എന്നും പിതാവ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ മാസം 19-ന് ഹാജരാകണമെന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു.
ഈ കേസിൽ അന്വേഷണം അവസാനിപ്പിക്കുന്നുവെന്ന് കാണിച്ച് സിബിഐ നൽകിയ ക്ലോഷർ റിപ്പോർട്ടിനെതിരെ ജെയിംസ് തടസ്സ ഹർജി നൽകിയിരുന്നു. അന്വേഷണം അവസാനിപ്പിക്കരുത് എന്നാണ് ഹർജിയിലെ ആവശ്യം. എന്നാൽ അതിനെ തുടർന്നുണ്ടായ ദിവസങ്ങളിൽ തടസ്സ ഹർജിയിലെ വാദങ്ങൾക്ക് മറുപടിയായി സമർപ്പിച്ച റിപ്പോർട്ടിൽ അന്വേഷണം അന്തിമമായി അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് സിബിഐ ചൂണ്ടിക്കാട്ടിയത്. ജസ്നയുടെ പിതാവിന്റെ ഹർജിയിലെ വാദങ്ങൾ സിബിഐ തള്ളുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.